പരാതി പറഞ്ഞാൽ എനിക്ക് ഭയങ്കര എൻ്റെ ഹൃദയം തകരും. അതുകൊണ്ട് സഹ ഒരു പിൻ ചെയ്തതിന് ശേഷം അടുത്ത പിൻ ചെയ്യുന്ന സൂര്യയായിരിക്കും. എന്തുവാ ബാ ധനുമോളെ പോവാന്ന് പറയുന്നുണ്ട്. സൂര്യേച്ചി വാന്ന് പറയുന്നുണ്ട്. ബെസ്റ്റ്. അമ്മ ധനുമോളെ വിളിക്കുന്നു, തനു സൂര്യേച്ചി വിളിക്കുന്നു. അപ്പൊ സൂര്യേച്ചി വാന്ന് പറയുന്നത് ആരെയാണോ എന്തോ, അതിനെ അടുത്ത് നിൽക്കുന്ന പലരെയാണെന്നത് അറിയാൻ വയ്യ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചെറുതായിട്ടൊരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തോട്ടെ. സ്വിച്ച് ബോർഡ് ഞാനും. എന്നെയും കൊണ്ടുപോകാൻ അമ്മയെന്ന് പറയുന്നത് കൊള്ളാം, ബെസ്റ്റ്. അപ്പൊ നിങ്ങൾ ഞങ്ങളെ കണ്ടില്ലേ ഇതുവരെ? വീണ്ടും ധനുമോള് വാ അമ്മേ പോവാന്ന് പറയുന്നുണ്ട്. സൂര്യേച്ചി ബാ എന്ന് വിളിക്കുന്നുണ്ട്. നിങ്ങളിതുവരെ ത്രികോണ മത്സരം തീർന്നില്ലല്ലോ, പേരവിളിയാണോ അത്? വീണ്ടും ബാ ബാ മോളെ നമുക്ക് പോയി ബിരിയാണി തിന്നാം. പിന്നെ അല്ല, അമ്മയ്ക്ക് അത് കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് ആ ബിരിയാണിയുടെ കട എനിക്കറിയാം. അമ്മ ബിരിയാണി കഴിക്കാൻ പോയ കടയിൽ അമ്മ എന്നെ ഒരു ദിവസം ബിരിയാണി കഴിക്കാൻ കൊണ്ടുപോയി. അവിടെ ചെന്നതിന് ശേഷം അവിടെ ചെന്നിട്ട് ചായ പോലും ഞങ്ങൾ കുടിച്ചില്ലെന്നുള്ളതാണ് സത്യം. പിന്നെ പോയി ഏതൊരു കടയിൽ അതൊക്കെ ചെന്താ കഴിച്ചു. പക്ഷെ അന്ന് നല്ല അപ്പം മുട്ടക്കറി കിട്ടിയത് കേട്ടോ. മോളും കൂടെ പോരെന്ന് കഷ്ടം. ഒരു മിനിറ്റ്. മോളും കൂടെ പോരെ എന്ന് പറയുന്നുണ്ട്. ഒരു രാവണൻ പുച്ഛം മാത്രം. രാവണ എൻ്റെ രാവണൻ എന്ന പുച്ഛം എന്ന് പറയും. സൂര്യ വിഷമം വരുമ്പോൾ ബിരിയാണി വേണ്ട, ചിക്കൻ മോമോസ് ചായ മതി. പൈസ ചേട്ടനോട് കൊടുപ്പിക്കുന്ന ചിക്കൻ മോമോസ് GPay ചെയ്തേക്കാം, കഴിച്ച് പറഞ്ഞാൽ. ഓക്കെ ഡുണ്ടു, സെറ്റ് സെറ്റ് ആയിക്കോട്ടെ. ബാ അമ്മേ നമുക്ക് പോയി കഴിക്കാം. ചേട്ടൻ്റെ പേര് പറയാം. എന്നോടെ നീയാണെന്നുണ്ടെങ്കിൽ നീ ഏറ്റവും കൂടിയ ബിരിയാണി കഴിക്കണം എനിക്കറിയാം. പക്ഷെ അപ്പോഴ് സുജിലേട്ടൻ്റെ പേരൊന്ന് ഓർമ്മിച്ചേക്കണം എൻ്റെ കീഴിൽ. ഒന്ന് ചെറുതായിട്ടൊന്ന് സഹായിക്കണം, ഞാൻ പിന്നെ തരാം പൈസ. ഇച്ചിരി ടൈറ്റ് എനിക്ക്. സൂര്യ എനിക്കല്ലേലും 8ാം സ്ഥാനമേ ഉള്ളൂ ഇനി എന്നോട്. അയ്യോ അങ്ങനല്ല, ഒരിക്കലും അങ്ങനല്ല. സൂര്യ പിഞ്ചിന് തൊട്ടും എനിക്ക് സഹോയൊന്ന് പിഞ്ചിയണമെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അങ്ങനെ ഒന്നിനും അങ്ങ് സ്ഥാനമൊന്നും പക്ഷെ ഒരിക്കലുമില്ല. സൂര്യ, ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾ തമാശയായിട്ട് എടുക്കത്തില്ല. ഇങ്ങനെ ഞാൻ കളിക്കുന്നു നിർത്തി.
സുനാമി സുനാമി ഹായ് ബ്രോ എന്ന് പറയുന്നുണ്ട്. Good afternoon. Yes, good afternoon mister Tsunami. ഈ ചാനൽ ആദ്യമായിട്ടില്ലേ വരുന്നത്, ഒന്ന് സബ് അടിച്ചേക്കണേ. പിന്നെ മാക്സിമം ഈ നിൽക്കുന്ന ബ്ലൂ എല്ലാം ഇവരെല്ലാം ഞാൻ ഒരു കാര്യം ചെയ്യാം, സുനാമിക്ക് ഞാൻ ബ്ലൂ തന്നേക്കാം. ഇവരെല്ലാം കൂട്ടാക്കിക്കോ, അവരോടൊന്നും കൂട്ട് ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട, കൂട്ടാക്കിക്കോ. ഇതെല്ലാം തിരിച്ചു വരും. മൾട്ടിപ്പിൾ ഐഡീസിന് കൂട്ട് തിരിച്ചു വരുന്ന ആൾക്കാരാണ് എല്ലാം, ഉറപ്പായിട്ടും. മാക്സിമം ആൾക്കാരെ കയറി കൂട്ടാക്കിയിട്ട് കമൻറ്റ് ഇട്ടോ, എന്നിട്ട് സബ് ബോക്സ് നോക്കിക്കോ, നാളെ നിങ്ങൾ ഞെട്ടും. സുനാമി വന്നെന്ന് പറയുന്നുണ്ട്. സുനാമി എവിടെ ബ്രോ വീട്? എൻ്റെ വീട് കൊല്ലമാണ്. പക്ഷേ ഞാനിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രമാണ്. നന്ദ ഇത് പോയില്ലേ? പോയില്ല. ഞാൻ പോണോ? ഞാൻ പോകാൻ വേണ്ടി നീ വെയിറ്റ് നിൽക്കുവാണോ? ദുഷ്ടത്തി, ഇവരൊക്കെ എങ്ങനെ തോന്നുന്നത് എന്നിങ്ങനെയൊക്കെ പറയാം. ഒരു മിനിറ്റ്, ഞാൻ ജസ്റ്റ് ഒന്ന് ഇതെടുത്ത് അങ്ങോട്ടിരിക്കാം. Yes man, come on. എന്നാലും ഞാൻ പോകാൻ വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ അനിയത്തിമാർക്ക് വേണ്ടി ഞാൻ എൻ്റെ ലൈവ് കണ്ടിന്യൂ ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അയ്യോ സുനാമി ഓടിക്കുമെന്ന് പറയുന്നുണ്ട് ധനുമോള്. സുനാമി അലുറിങ് തലസ് ബൈ സൂര്യ ഹായ് പറയുന്നുണ്ട്. സുനാമി ഇപ്പോൾ അറിയാവുന്ന ആളാണല്ലോ. സൂര്യ ചേച്ചി പൊന്നേന്ന് വിളിക്കുന്നുണ്ട് നന്ദ. നന്ദ പായസം കഴിച്ച് കഴിഞ്ഞു തോന്നുന്നല്ലോ. എടാ നിനക്ക് ബാക്ക്ഗ്രൗണ്ട് മാറ്റുന്ന സുന ഉണ്ടല്ലോ, ഒന്ന്.